കണ്ടശ്ശാംകടവ് സെന്റ് മേരീസ് നാറ്റിവിറ്റി ഫൊറോന പള്ളിയിലെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിനോടനുബന്ധിച്ചുള്ള ദീപാലങ്കാരങ്ങളുടെ സ്വിച്ച് ഓൺ കർമ്മം അതിരൂപത അപ്പസ്തോലേറ്റ് ഡയറക്ടർ ഫാദർ ഡെന്നി താണിക്കൽ നിർവഹിച്ചു.
നിങ്ങൾക്കെല്ലാവർക്കും തിരുനാളിലെ മംഗളങ്ങൾ സന്തോഷേറെ സ്നേഹത്തോട് നേരുകയാണ്. ഈ ദീപാലങ്കാരം കണ്ണിനും മനസ്സിനും കുളിർമയേകത്തക്ക രീതിയിൽ ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അതുവഴി നമ്മൾ ഈ ദിവസങ്ങളിൽ സന്തോഷത്തിലും പരസ്പര കൂട്ടായ്മയിലും അങ്ങനെ വിശുദ്ധ തിരുനാൾ കൂടുതൽ ആത്മീയമായ വളർച്ചയ്ക്കും ഉണർവിനും കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചും ആശംസിച്ചും ഈ തിരുനാളിന്റെ പരിപാടിക്കൊക്കെ നേതൃത്വം കൊടുക്കുന്ന എല്ലാവരെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ചും അവരെ അഭിനന്ദിച്ചുകൊണ്ടും ഈ തിരുനാൾ ഒരു കൂട്ടായ്മയുടെ ഉത്സവമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
വികാരി ഫാദർ ജോസ് ചാലക്കൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ മിഥുൻ ചുങ്കത്ത്, കൈക്കാരന്മാരായ Vincent Pallikkunnath, Antony Vadakkethala, Joseph TL, Sabu Maliyekkal, general convener Jaison Paul Thekkanath, joint convener Sunny Vadakkethala, വിവിധ കമ്മിറ്റി കൺവീനർ അംഗങ്ങൾ, ഇടവകാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.